നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ പന്തയം ജയിച്ചേ. എന്താണ് പന്തയം ജയിച്ചു? എന്താ പന്തയം? പന്തയം എന്ന് പറഞ്ഞാൽ രണ്ട് ഒരു കാര്യത്തെപ്പറ്റി രണ്ടാൾക്ക് തമ്മിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞതാ ശരി, ഏയ് നീ പറഞ്ഞതല്ല ഞാൻ പറഞ്ഞതാ ശരി, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ രണ്ട് കൂട്ടർ തമ്മിൽ മത്സരമാകും. അപ്പോഴാണ് പന്തയം വയ്ക്കുക. ഞാൻ പറഞ്ഞത് ജയിച്ചാൽ എനിക്ക് ആയിരം രൂപ, നീ പറഞ്ഞത് ജയിച്ചു ഞാൻ പറഞ്ഞത് ജയിച്ചാൽ എനിക്ക് ആയിരം രൂപ. ശരി, മൂന്നാമൻ ഒരാളുടെ അല്ലെങ്കിൽ രണ്ട് പേരും കൂടി ഒരു സ്ഥലത്ത് രണ്ട് പേരും പന്തയത്തിൻ്റെ തുക കെട്ടിവെക്കും. ഈ കെട്ടി ആയിരം രൂപ അങ്ങോട്ട് എടുത്ത് വെച്ചു, നടുക്ക് വെച്ചു, ഒരാൾ വെച്ചു, മൂന്നാമൻ ഒരാളെ ഏൽപ്പിച്ചു, രണ്ടാളും ഏൽപ്പിച്ചു. അത് കഴിഞ്ഞ് പന്തയത്തിനുള്ള തുക അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടാളും എടുത്തു, ആയിരം രൂപ തികച്ച് വെച്ചു. പന്തയം അങ്ങോട്ട് മുറുകി മുറുകി ആരാണോ ജയിച്ചേ ആളൊക്കെ ആയിരം പോവും കിട്ടും. അങ്ങനെ അതാണ് പന്തയം. പന്തയം വയ്ക്കുക. ഇപ്പോഴത്തെ ഭാഷയിൽ പറയണത് ബെറ്റ് വയ്ക്കുക, ബെറ്റ് വയ്ക്കുക എന്ന് പറയും. ആ ബെറ്റ് തന്നെയാണ് ഈ പന്തയം. പണ്ടൊക്കെ പന്തയം എന്ന് പറയും, അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു പന്തയം ജയിച്ചേ എന്നുള്ള കഥയിൽ സുപ്രൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരാളുണ്ട്. അയാൾ നല്ല യുവാവാണ്, ആരോഗ്യവാനാണ്, നല്ല സൗന്ദര്യമുണ്ട്, നല്ല ശക്തിയുണ്ട്, ഒക്കെ ഉണ്ട്. അയാൾ ഒരു ദിവസം ഒരു കൂട്ടുകാരനും കൂടിയിട്ട് ഇങ്ങനെ ഒരു മരച്ചുവട്ടിലിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറേ നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞു, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഇരുന്ന് വർത്തമാനം പറയണത് ഒരു റോഡ് സൈഡിലാണ്. ആ റോഡിൻ്റെ എതിർവശത്തായിട്ട് വേറെ ഒരു കെട്ടിടമുണ്ട് അവിടെ. അതൊരു പ്രഭുവിൻ്റെ വീടാണ്. പ്രഭുവിൻ്റെ വീട് എന്ന് പറയുമ്പോൾ നല്ല പണക്കാരുടെ വീടാണല്ലോ, രണ്ട് നില വീടാണ്. താഴെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ അതുപോലെ തന്നെ ഒരു നിലയും കൂടി മുകളിലും ഒരു വീട്, ഈ രണ്ട് നില. അപ്പം സൂപ്പറൻ പറഞ്ഞു, നോക്കടാവേ ഈ മണിമാളിക കണ്ട രണ്ട് നിലയാ. അപ്പം കൂട്ടുകാരൻ പറഞ്ഞു, ശരിയാട്ടാ, എന്തുയരാ ഈ മണിമാളികയുടെ മുകളിലേക്ക് ഇതിനെ വെട്ടിച്ച് ഉയർന്ന് ഇത് ഈ മാ മാളി വീടിനേക്കാൾ ഉയർന്ന് ചാടാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യമാണ്. എനിക്ക് പറ്റൂല. ഉടനെ സുപ്രൻ പറഞ്ഞു, എനിക്ക് പറ്റും. ആഹാ, നിനക്ക് പറ്റുമോ? നിനക്ക് പറ്റും, എനിക്ക് പറ്റും. ഈ മാളികയുടെ മുകളിൽ കൂടെ അപ്പുറത്തേക്ക് അങ്ങോട്ട് ചാടുകയല്ലേ വേണ്ടൂ, ഞാൻ ചാടാം. അപ്പം കൂട്ടുകാരന് തോന്നി, ഇപ്പം ചാടൂ.
ഇവൻ ചാടാൻ പറ്റുന്നില്ല. ഇപ്പം നമുക്കൊരു പന്തയം വയ്ക്കാം, പന്തയത്തിൽ അവൻ അങ്ങോട്ട് തോറ്റ തനിക്ക് കിട്ടില്ലേ പറഞ്ഞു. എന്നാൽ പന്തയം വയ്ക്കാമോ എന്ന് ചോദിച്ചു സൂപ്രണ്ടിനോട്. സൂപ്രണ്ട് ഓ പന്തയം വയ്ക്കാം, പന്തയം വയ്ക്കാം. എന്ത് എന്ത് പന്തയം വയ്ക്കാം? അത് നീ പറയണ തുക ആയിരം രൂപയ്ക്ക് പന്തയം. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോഴേക്കും മകാരുടെ പന്തയത്തിന് ഒരാളെ കാണണം. അങ്ങനെ നിൽക്കുമ്പോൾ അതുവഴി ഒരു കുരങ്ങൻ വന്നു. വേഗം കുരങ്ങനെ പിടിച്ചിരുന്ന് കൊര ആ കുരങ്ങനോട് പറഞ്ഞു, ഞങ്ങൾ തമ്മിലൊരു പന്തയമുണ്ട്, ഈ മാളികയേക്കാൾ ഉയർന്ന് ചാടണം, മാളികയേക്കാളും മാളിക വീടിനേക്കാളും ഉയർന്ന് ചാടണം, അതാണ് പന്തയം. സൂപ്രൻ പറയണു ചാടാന്ന്, ഞാൻ ചാടാൻ പറ്റില്ല, അവന് ചാടാൻ പറ്റില്ല എന്ന് പറയണു. അതാണ് ഞങ്ങളുടെ പന്തയം. നിങ്ങൾക്ക് ഇതിൻ്റെ ഇടനിലക്കാരനായി നിന്ന് ഞങ്ങളുടെ പന്തയത്തിന് തീർപ്പ് കൽപ്പിക്കാൻ പറ്റുമോ? എനിക്ക് പറ്റും. എവിടെയാ പണം എവിടെ എന്ന് പറഞ്ഞു. അങ്ങനെ പണം സ്വരൂപിച്ച് പണം പണക്കിഴി വെച്ചു. ആയിരം പണമാണ് കേട്ടോ. ആയിരം പണം അവിടെ കിട്ടിയ വഴിക്ക് വേഗം ചെന്ന് രണ്ട് ചാടാനായിട്ട് സൂപ്രൻ ചാടാനായിട്ട് അങ്ങോട്ട് ആഞ്ഞ് മുണ്ടൊക്കെ അങ്ങോട്ട് മുറുക്കി കൊടുത്തു. കയ്യൊക്കെ ഒന്നിങ്ങനെ കാട്ടി, കൈ രണ്ട് കയ്യും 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 കാലും കയ്യും കാലും അങ്ങോട്ട് ഉഷാറായി. എന്നിട്ട് ചാടാൻ പോവാണ്, മാളികയേക്കാൾ വീടിനേക്കാൾ ഉയർന്ന ഇതായിട്ട്. അങ്ങനെ പോണ പോകിൽ പെട്ടെന്ന് പോയി ആ പണക്കിഴി അങ്ങോട്ട് എടുത്തു. ഏ ചാടിയില്ലല്ലോ താൻ, അതിനുമുമ്പ് പണക്കിഴി എടുത്ത് പിടിച്ച അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കൂട്ടുകാരൻ. ഒക്കെ ഉണ്ട് പറയാം. ഞാൻ എന്താ പറഞ്ഞേ? മാളിക വീടിനേക്കാൾ ഉയർന്ന് ചാടാന്ന് അല്ലേ? അതെ, മാളിക വീട് ചാടട്ടെ, എന്നിട്ട് വേണ്ടേ എനിക്ക് അതിലും കൂടുതൽ ചാടാൻ. ഏ എന്താണ് താൻ പറയണേ? ഞാനാണ് ആദ്യം ചാടണേ. ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ ആദ്യം ചാടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. മാളിക വീടിനേക്കാൾ കൂടുതൽ ചാടാന്നല്ലേ പറഞ്ഞേ? അതെ, അതുകൊണ്ട് മാളിക വീട് ആദ്യം ചാടട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ചാടും, അത്രേ ഉള്ളൂ. എന്നാൽ പണം എന്നിട്ട് എടുത്താൽ മതി. അത് വേറെ കാര്യം. പന്തയം വച്ചത് താനാ, പന്തയത്തുക അങ്ങോട്ട് തരണം എന്ന് പറയല്ല ഈ സൂപ്രൻ. പന്തയത്തുക എടുത്തുകൊണ്ട് പണക്കിഴി എടുത്തുകൊണ്ട് അങ്ങോട്ട് ഓടിപ്പോയി. അതാണ് പറ പോണ വഴിക്ക് ഇങ്ങനെ വിളിച്ച് പറയുകയാണ്. എന്താ പറയണെന്നാ? പന്തയം ജയിച്ചേ, പന്തയം ജയിച്ചേ എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി. അതാണ് ഇന്നത്തെ കഥ, പന്തയം ജയിച്ചേ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.